vayile punn കാരണം ബുദ്ധിമുട്ട് അനുഭവിക്കാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്കുള്ളതാണ്. നിങ്ങൾക്ക് എപ്പോഴെങ്കിലും വായ്പുണ്ണ് വന്നിട്ടുണ്ടോ? അത് സ്ഥിരമായിട്ട് ഇത്തരം ബുദ്ധിമുട്ടുകൾ ഉണ്ടാവാറുണ്ടോ? അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് വായ്പുണ്ണ് ഉണ്ടാവുന്നത്, ഇത് നമുക്ക് വീട്ടിൽ നിന്ന് തന്നെ എങ്ങനെ നിയന്ത്രിക്കാൻ പറ്റും, ഇതൊരു ക്യാൻസറസ് കണ്ടീഷനിലേക്ക് പോകുന്നുണ്ടോ, അത് നമുക്ക് എങ്ങനെ മനസ്സിലാക്കാം എന്നുള്ളതാണ്. ഞാൻ doctor Gopika, doctor Basil homeo hospital, Pandikkad, Malappuram ജില്ല, നടക്കാവ്, കോഴിക്കോട്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് എന്തുകൊണ്ടാണ് വായ്പുണ്ണ് ഉണ്ടാവുന്നത്, ഇത് സ്ഥിരമായിട്ട് ഇങ്ങനെ ഇടയ്ക്കിടയ്ക്ക് വരുന്നൊരു അസുഖമാണോ, അതായത് നമ്മൾ നോർമലായിട്ട് കാണേണ്ട ഒന്നാണോ, ഇത് ക്യാൻസറസ് ആവുന്നുണ്ടോ എന്ന് എങ്ങനെ നമുക്ക് നോക്കാം, ഇനി നമുക്കത് വീട്ടിൽ നിന്ന് തന്നെ നിയന്ത്രിക്കാൻ പറ്റുമോ, അതെങ്ങനെ ഒരു ഡോക്ടറുടെ സഹായം വേണോ എന്നുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ ഒരു സമൂഹത്തിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് പേര് പറയുന്നതാണ് സ്ഥിരമായിട്ട് വായ്പുണ്ണ് വരുന്നുണ്ട്, ആഴ്ചയിൽ ഒരു വട്ടെങ്കിലും വരുന്നുണ്ട്. ചിലർ പറയും പപ്പടം തിന്നുമ്പോൾ മാത്രമാണ്, ചിലർ അച്ചാർ കഴിക്കുമ്പോഴാണ്, അല്ലെങ്കിൽ പുറത്തുനിന്ന് എന്തെങ്കിലും ചിപ്സോ ബേക്കറി ഐറ്റംസ് കഴിക്കുമ്പോഴാണ്. അപ്പോൾ ഇതിനൊക്കെ എന്താ കാരണം നോക്കാം. പല കാരണങ്ങളുണ്ട്. ആദ്യമായിട്ടെന്ന് പറഞ്ഞാൽ സ്ട്രെസ്സ്. എന്തെങ്കിലും തരത്തിലുള്ള ടെൻഷനോ സ്ട്രെസ്സോ ഉണ്ടെങ്കിൽ അത് വായ്പുണ്ണ് ഉണ്ടാക്കാൻ കാരണമാവുന്നുണ്ട്. അതുപോലെ തന്നെയാണ് വിറ്റാമിൻ അല്ലെങ്കിൽ സിങ്കിൻ്റെ ഡെഫിഷ്യൻസി ശരീരത്തിൽ വരുമ്പോൾ, ഇത് രണ്ട് കാരണത്താലും നമുക്ക് വായ്പുണ്ണുണ്ടാവും. പിന്നെ ഫാമിലി ഹിസ്റ്ററിക്കലി നമുക്ക് വായ്പുണ്ണ് കൂടുതലായിട്ടുണ്ട്, അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വൈറൽ ulcer ബുദ്ധിമുട്ടുകൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അതും നമ്മുടെ ബാക്കിയുള്ള തലമുറയിലേക്ക് വായ്പുണ്ണ് ഉണ്ടാവാനുള്ളൊരു കാരണമാവാറുണ്ട്. പിന്നെ പല ഇൻഫെക്ഷൻസ്, H. pylori അങ്ങനത്തെയുള്ള ഇൻഫെക്ഷൻസ് നമ്മുടെ ശരീരത്തിൽ കൂടുന്ന സമയത്തും വായ്പുണ്ണുണ്ടാവും. അതുപോലെ തന്നെയാണ് കൂടുതലായിട്ട് ബേക്കറി ഐറ്റംസ്, നമ്മൾ പുറത്തുനിന്നുള്ള കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, ഇത്തരം കാര്യങ്ങൾ കഴിക്കുന്ന സമയത്തും ഈ പുണ്ണിൻ്റെ ഇത് നമ്മൾ കൂടുതൽ റെക്കറൻ്റ് ആയിട്ട് കാണാറുണ്ട്, ഇടയ്ക്കിടയ്ക്ക് വരുന്നതായിട്ട്. പിന്നെ പൊതുവെ ആരും ശ്രദ്ധിക്കാത്ത ഒന്നാണ്, നമ്മൾ ബ്രഷ് ചെയ്യുന്ന സമയത്ത് ആ ബ്രഷ് ഹാർഡാണെങ്കിൽ ചിലപ്പോൾ അത് തട്ടിയിട്ടും, ഇല്ല സോഫ്റ്റ് ആണെങ്കിൽ തന്നെ അത് തട്ടുന്ന സമയത്ത് മുറിവുകൾ വീണ് കഴിഞ്ഞാൽ പിന്നീട് നമ്മുടെ പല്ലിൽ ഉണ്ടാവുന്ന എന്തെങ്കിലും ചേഞ്ചസ് കാരണം പല്ല് ഒന്നെങ്കിൽ നമ്മളെ കവിളിലോ അല്ലെങ്കിൽ എവിടെയാണോ ഈ പുണ്ണിൻ്റെ ചെറിയ ഇതുള്ളത് അവിടെ കൂടുതലായിട്ട് തട്ടുന്നത് കാരണം ഈ പുണ്ണിൻ്റെ ഇത് കൂടുകയും പുണ്ണ് റെക്കറൻ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരാനുള്ളൊരു ചാൻസും കാണാറുണ്ട്. അതുപോലെ തന്നെയാണ് സ്മോക്കിങ്. നിക്കോട്ടിൻ്റെ അളവ് കൂടുതലായിട്ട് ശരീരത്തിൽ എത്തിക്കഴിഞ്ഞാലും അത് ഒരു വായ്പുണ്ണുണ്ടാക്കാൻ സാഹചര്യം ഉണ്ടാവാറുണ്ട്. അതുപോലെ നൈറ്റ് ചില കുട്ടികളിൽ നമ്മൾ കാണാറുണ്ട് കടിച്ചു മുറിക്കാറുണ്ട്, ഇപ്പോൾ ചുണ്ടിൻ്റെ ഉള്ള് അല്ലെങ്കിൽ കവിളൊക്കെ. അപ്പോൾ ഇതും ഒരു പുണ്ണുണ്ടാവാനും അതിൻ്റെ ആ ഒരു ഷേപ്പ് കൂടുതലാവാനും വട്ടം കൂടാനുള്ള ഒരു സാഹചര്യം ഉണ്ടാവാറുണ്ട്. അപ്പോൾ അതും കൂടെ ഒന്ന് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഡയബറ്റിക്, ഷുഗർ അൺകൺട്രോൾഡ് ആണെന്നുണ്ടെങ്കിൽ ഈ ഒരു സാഹചര്യത്തിലും വായ്പുണ്ണ് വരാറുണ്ട്. അതുണ്ടായ പുണ്ണ് ഉണങ്ങാനും അതിന് ബുദ്ധിമുട്ടുണ്ടാവും. കാരണം നമ്മുടെ ശരീരത്തിൽ ഷുഗർ കൂടിക്കഴിഞ്ഞാൽ ഏതൊരു ഭാഗത്താണെങ്കിലും മുറിവ് കൂടാനുള്ളൊരു ചാൻസാണ് ഉണ്ടാവുക. അപ്പോൾ ഇത്രയും സാഹചര്യങ്ങളാണ് വായ്പുണ്ണ് ഉണ്ടാവാനുള്ളത്. അപ്പോൾ ഇതിൽ തന്നെ നിങ്ങൾ മനസ്സിലാക്കുക, വായ്പുണ്ണുണ്ട് എന്നുണ്ടെങ്കിൽ ഈ ഇതിലേതെങ്കിലും ഒരു സാഹചര്യം നിങ്ങൾ അനുഭവിക്കുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു സിറ്റുവേഷൻസ് മറികടക്കാൻ അല്ലെങ്കിൽ അത് മെയിൻറ്റെയിൻ ചെയ്യാൻ ആദ്യം ശ്രദ്ധിക്കുക. എന്നാൽ മാത്രമേ നമുക്കിത് ഇടയ്ക്കിടയ്ക്ക് വരുന്നതാണെങ്കിലും അല്ല എപ്പോഴേലും വരുന്നതാണെങ്കിലും അതൊന്ന് നമുക്ക് മറികടക്കാനും അതേപോലെ കൺട്രോൾ ചെയ്യാനും സാധിക്കും. ഇനി ഇതൊരു ക്യാൻസറസ് കണ്ടീഷൻ ആണോ എന്ന് നമുക്ക് എങ്ങനെ തിരിച്ചറിയാം? ഇപ്പോൾ നമ്മൾ ആ ലെഷൻ അല്ലെങ്കിൽ ഈ വായ്പുണ്ണിൻ്റെ ആകൃതി എന്ന് പറയുന്നത് മോർ ദാൻ 1 സെൻറ്റിമീറ്റർ, 1 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതൽ സൈസിലാണെന്നുണ്ടെങ്കിൽ അത് എപ്പോഴും ഒരു ഡോക്ടറുടെ സഹായം നിങ്ങൾ നിർബന്ധമായിട്ട് തേടേണ്ടതാണ്. കാരണം അത് വീട്ടിൽ നിന്ന് എന്തെങ്കിലും ചെയ്ത് വെക്കുകയോ ഒന്നും ചെയ്യരുത്. 1 സെൻറ്റിമീറ്ററിനേക്കാൾ കൂടുതൽ നിങ്ങൾക്ക് അത് ആ ഒരു വൃത്തോ അല്ലെങ്കിൽ എന്താണോ ആകൃതി അത് കൂടുതലായിട്ട് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ എപ്പോഴും ഒരു ഫിസിഷ്യൻ്റെ സഹായം തേടാം. അതുപോലെ തന്നെ ഈവൻ ഒരു വെള്ളം പോലും ഇറക്കാൻ പറ്റാത്ത അല്ലെങ്കിൽ ഉമിനീര് പോലും ഇറക്കാൻ പറ്റാത്ത അവസ്ഥയാണ്, അത്രയും അതികഠിനമായ വേദന ഉണ്ടെങ്കിലും നിങ്ങളൊരു ഡോക്ടറെ സമീപിക്കേണ്ടതാണ്. അത് ഇനിയും ബയോപ്സി എന്തെങ്കിലും എടുക്കേണ്ട ഒരു സാഹചര്യം ഉണ്ടെന്നുണ്ടെങ്കിൽ അതിനും നമ്മൾ തയ്യാറാവണം. കാരണം എന്താണ് കണ്ടീഷൻ എന്ന് മനസ്സിലാക്കി ട്രീറ്റ്മെൻറ്റ് എടുക്കുന്നതാണ് നമുക്ക് ഏറ്റവും നല്ലത്. അതുപോലെ ബ്ലീഡിങ്, കൂടുതലായിട്ട് സ്ഥിരമായിട്ട് ബ്ലീഡിങ് ഉണ്ടാവുക ഈ വായ്പുണ്ണിൽ നിന്ന്. അതുപോലെ തന്നെ ഇതിനോടനുബന്ധിച്ച് കഴലവീക്കം ഉണ്ടാവുക. അപ്പോൾ പലരും പറയുന്നിട്ടുണ്ട് ടോൺസിലിൻ്റെ സമയത്ത് ഈ ഭാഗങ്ങളിൽ വേദന വരാറുണ്ടെന്ന്. അതുപോലെ തന്നെ പുണ്ണ് വരുന്ന സമയത്ത് ആ ഭാഗങ്ങളിൽ വേദന ഉണ്ടെങ്കിൽ അതും ശ്രദ്ധിക്കണം. അതുപോലെ തന്നെയാണ് ഈ രണ്ടാഴ്ചയിൽ കൂടുതൽ ഒരു പുണ്ണ് നീണ്ടു നിൽക്കുന്നുണ്ടെങ്കിൽ അത് നിങ്ങൾ കെയർഫുൾ ആയിരിക്കേണ്ടതാണ്. തീരെ ഉണങ്ങാതെ അതേപോലെ തന്നെ നമ്മൾ വേദനയാണെങ്കിലും എന്തും സഹിച്ച് കൊണ്ട് നടക്കുകയാണെന്നുണ്ടെങ്കിൽ അതൊന്ന് ശ്രദ്ധിക്കേണ്ടതാണ്. അതുപോലെ ഇടയ്ക്കിടയ്ക്ക് വരിക, ആഴ്ചയിൽ ഒരു വട്ടം, അത് സ്ഥിരമായിട്ട് ചിലർക്ക് അങ്ങനെ സ്ഥിരമായിട്ട് വന്നു കഴിഞ്ഞാൽ അത് അവർ യൂസ്ഡ് ടു ആയി മാറുകയാണ്, അവർക്കതൊരു പതിവായിട്ട് ഒരു ശീലമായിട്ട് മാറി. ഇപ്പം നമ്മൾ ഫുഡ് കഴിക്കുക, വെള്ളം കുടിക്കുക, അതുപോലെ അവരതിനോട് യൂസ്ഡ് ടു ആവാന്ന്. പക്ഷേ അതൊരു സീരിയസ് കണ്ടീഷനിലേക്ക് ചിലപ്പോൾ ലീഡ് ചെയ്യാം. പക്ഷേ ചിലപ്പോൾ ഒന്നും ഉണ്ടാവില്ല, കാരണം ഫുഡിലുണ്ടാകുന്ന എന്തെങ്കിലും ചേഞ്ചസ് കാരണമായിരിക്കാം. പക്ഷെ അതെന്താന്ന് കറക്റ്റായിട്ട് നോട്ട് ചെയ്തതിന് ശേഷം മാത്രം നിങ്ങൾ മെഡിസിൻ ആണെങ്കിലും അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ ഇപ്പം നിയന്ത്രിക്കാൻ നോക്കുകയാണെങ്കിലും അത് കറക്റ്റായിട്ട് ഇടയ്ക്കിടയ്ക്ക് വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ അതിൻ്റെ കാരണം കണ്ടെത്തിയതിന് ശേഷം മാത്രം ചികിത്സിക്കുക. അതുപോലെയാണ് വായ നിറയെ പുണ്ണ് വരിക. ചിലരിൽ ജസ്റ്റ് ഒന്ന് ചവയ്ക്കാൻ പോലും പറ്റാത്തൊരവസ്ഥ ഉണ്ടാവാറുണ്ട്. അതുപോലെ ക്ഷീണം, അങ്ങനെ തലകറക്കം, അങ്ങനത്തെ ബുദ്ധിമുട്ടുകൾ ഇതുമായി ബന്ധപ്പെട്ട് നിങ്ങൾ വരുന്നുണ്ടെന്നുണ്ടെങ്കിൽ എന്തായാലും ഒരു ഡോക്ടറെ കാണിക്കേണ്ടതാണ്. പിന്നെ ഇത്രയും പ്രശ്നങ്ങളുണ്ട്, ആ പ്രശ്നങ്ങൾ നമുക്ക് വീട്ടിൽ നിന്ന് നിയന്ത്രിക്കാൻ പറ്റുമോ എന്നാണ് ഇനി നമ്മൾ നോക്കേണ്ടത്. സ്ഥിരമായിട്ട് നമ്മൾ പറയുന്ന ഒരു കാര്യമാണ്, ഇളം ചൂടുവെള്ളത്തിൽ ഉപ്പുകല്ലിടുക. ഉപ്പുകല്ലിട്ടിട്ട് ഡെയിലി ഒന്ന് കവിളുക. ആ കവിളുന്നത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്തെങ്കിലും ഇൻഫെക്ഷൻസ് കാരണമാണ് ഈ വായ്പുണ്ണുണ്ടായി എന്നുണ്ടെങ്കിൽ അതൊന്ന് ക്ലിയർ ആവാൻ സഹായകമാവും. ഇൻ കേസ് ഈ ഇതിൻ്റെ സമയത്ത് അവിടെ എന്തെങ്കിലും ഫുഡ് പാർട്ടിക്കിൾ അടിയുക അങ്ങനെ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിലും അത് പോവാനും അവിടെയുള്ള എന്ത് ബുദ്ധിമുട്ടുകളുണ്ടെങ്കിലും മീൻസ് ക്ലീനിങ്ങിൻ്റെ ഒരു അല്ലെങ്കിൽ നമ്മൾ ബ്രഷ് ചെയ്തില്ല അങ്ങനെയൊക്കെ ആകുമ്പോൾ ഈ ഫുഡ് പാർട്ടിക്കിൾ അടിയുന്ന സമയത്ത് അവിടെ പ്രശ്നങ്ങൾ കൂടുകയാണ് ചെയ്യുക. അപ്പോൾ ഈ ഉപ്പുവെള്ളം കവിളുന്ന സമയത്ത് ആ ഇൻഫെക്ഷൻസ് കുറയാൻ സഹായകമാവാറുണ്ട്. അതുപോലെ തന്നെയാണ് കല്ലുപ്പ് നമ്മൾ അവിടെ വെക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല രീതിയിലുള്ള പെയിൻഫുൾ ആയിരിക്കും, ബട്ട് അത് കുറച്ച് ടൈമിനുള്ളിൽ തന്നെ നമുക്ക് കുറഞ്ഞു കിട്ടും.
പിന്നെ നമുക്ക് വീട്ടിൽ നിന്ന് ചെയ്യാവുന്നതാണ് തേന്. എല്ലാവർക്കും അറിയുന്ന ഒരു സാധനമാണ്. ആ നമ്മളെ വീട്ടിൽ നിന്ന് കിട്ടുന്ന അല്ലെങ്കിൽ നാട്ടുതേനാണെങ്കിൽ ഏതായാലും ആ പുണ്ണിൻ്റെ ആ ഭാഗത്ത് ഒരു ഉറ്റു നമ്മൾ ഉറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ, ഒരു ഡ്രോപ്പോ അതവിടെ ഉറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ അത് പിറ്റേ ദിവസത്തേക്ക് തന്നെ നിങ്ങൾക്ക് ചുരുങ്ങി പോകുന്നത് കാണാവുന്നതാണ്. ഇത് ഇടയ്ക്കിടയ്ക്ക് വരുന്നവരുടെ സാഹചര്യത്തിലല്ല, എന്നെങ്കിലും എപ്പോഴെങ്കിലും വരുന്നവർക്കാണ് ഇത് ചെയ്യേണ്ടത്. ഇടയ്ക്കിടയ്ക്ക് വരുമ്പോൾ നിങ്ങളിത് ചെയ്തിട്ട് മാറി, പക്ഷേ അത് വീണ്ടും വരുന്നു. അപ്പോൾ അങ്ങനെയുള്ള സാഹചര്യങ്ങൾ അത് എന്തുകൊണ്ട് എന്തായാലും നിർബന്ധമായിട്ട് നോക്കാൻ ശ്രദ്ധിക്കുക. കാരണം നമ്മൾ വീട്ടിൽ വെറുതെ അത് മെയിൻറ്റെയിൻ ചെയ്ത് പോയി പിന്നീട് അതൊരു സീരിയസ് കണ്ടീഷനായി കഴിഞ്ഞു കഴിഞ്ഞാൽ നമ്മളെ കൈവിട്ട് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഇപ്പം ഈവൺ ഒരു വായ്പുണ്ണാണെങ്കിലും അതിന് ഒരു കാരണം എന്തായാലും ഉണ്ടാവും. അതുപോലെ തന്നെ വയറിൽ പുണ്ണ് നിറഞ്ഞു കഴിഞ്ഞാലും വായിൽ കൂടുതലായിട്ട് പുണ്ണ് വരാറുണ്ട്. അത് ഒന്നാമത് എന്താ വെച്ചാൽ നമ്മൾ ദഹനരസം കൂടുന്ന സമയത്ത് ഒരു ആസിഡിറ്റീൻ്റെ ഇത് വരുന്ന സമയത്തും വായിൽ കൂടുതലായിട്ട് പുണ്ണ് നിറയാറുണ്ട്. അപ്പോൾ ഈ സാഹചര്യം കൂടെ ശ്രദ്ധിക്കുക. ഇതിനോടനുബന്ധിച്ച് വയറ് കാളിച്ചുണ്ടെങ്കിൽ അവരും ഫുഡിൻ്റെ കാര്യത്തിൽ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്യേണ്ടതാണ്. അപ്പോൾ ഇത്തരമാണ് നമുക്ക് വീട്ടിൽ നിന്ന് മെയിൻറ്റെയിൻ ചെയ്യാൻ പറ്റുക. പിന്നെ നമ്മൾ ഭക്ഷണത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്. വൈറ്റമിൻസ് അതേപോലെ സിങ്ക് കൂടുതൽ അടങ്ങിയ ഭക്ഷണങ്ങൾ സ്ഥിരമായിട്ട് കഴിക്കാൻ നോക്കുക. വൈറ്റമിൻ ബി ആണ് മെയിനായിട്ട് നമ്മൾ പുണ്ണിൻ്റെ സാഹചര്യത്തിൽ കുറഞ്ഞു കാണാറ്. അപ്പോൾ ഇതടങ്ങിയ ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് കഴിക്കാൻ നോക്കുക. നമ്മുടെ ശരീരത്തിന് ആവശ്യമായ വെള്ളം നിർബന്ധമായിട്ട് കുടിക്കുക. ഒരു 25 കിലോയ്ക്ക് 1 ലിറ്റർ വെള്ളം എന്ന കണക്കിൽ സ്ഥിരമായിട്ട് കുടിക്കാൻ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ ഡയബറ്റീസ് ഉള്ള ഒരാളാണെന്നുണ്ടെങ്കിൽ ആ ഡയബറ്റീസ് നിർബന്ധമായും കൺട്രോൾ ചെയ്യുക. ഭക്ഷണത്തിലോ അല്ലെങ്കിൽ മെഡിസിൻ എടുത്തിട്ടാണെങ്കിൽ ആ ഒരു സാഹചര്യത്തിൽ ഡയബറ്റീസ് കൃത്യമായിട്ട് കൺട്രോൾ ചെയ്യുക. ഇല്ലാന്നുണ്ടെങ്കിൽ വന്ന പുണ്ണ് ഉണങ്ങുക എന്നുള്ളത് നമുക്ക് ഭയങ്കര ഡിഫിക്കൽട്ടായിരിക്കും. പിന്നെ സ്മോക്കിംഗ് ഉള്ളവർ കംപ്ലീറ്റ് ആയിട്ട് അത് സ്റ്റോപ്പ് ചെയ്യാൻ ശ്രദ്ധിക്കുക. അതിൻ്റെ ഒപ്പം സോഫ്റ്റ് ഡ്രിങ്ക്സ്, കാർബണേറ്റഡ് ഡ്രിങ്ക്സ്, അതുപോലെ തന്നെ ബേക്കറി ഐറ്റംസ്, ഇത്തരം സാധനങ്ങൾ ഒന്ന് മിതമായ രീതിയിലാക്കാൻ ശ്രദ്ധിക്കുക. കാരണം എന്താ വെച്ചാൽ സ്ഥിരമായിട്ട് കഴിക്കേണ്ട എന്നുള്ളതാണ് പറയുന്നത്. ഇടയ്ക്ക് എപ്പോഴെങ്കിലും കഴിച്ചു വിചാരിച്ച് ബുദ്ധിമുട്ടുകളൊന്നുമില്ല. ഈ റിപ്പീറ്റഡ് ആയിട്ട് ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുന്ന സമയത്ത് ഈ എണ്ണ എന്ന് പറയുന്നത് നമ്മൾ വെറും ഒരു ഫാറ്റ് മാത്രമല്ല, അത് വീണ്ടും വീണ്ടും യൂസ് ചെയ്യുന്ന സമയത്ത് നമ്മുടെ ശരീരത്തിനൊന്നും കിട്ടാതാവുകയും ബട്ട് നമ്മളെ അബ്നോർമലി ബാധിക്കുകയും ചെയ്യുന്നുണ്ട്, നമ്മുടെ നോർമലി അല്ലാത്ത സിറ്റുവേഷനിൽ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനത്തെ ഭക്ഷണങ്ങൾ പൊതുവെ ആഴ്ചയിൽ ഒരു ദിവസം കഴിച്ചു വിചാരിച്ച് കുഴപ്പമൊന്നുമില്ല. കംപ്ലീറ്റ് ആയിട്ട് ഇപ്പോൾ വീക്കിലി എല്ലാ ദിവസങ്ങളും കഴിക്കുന്നത് കംപ്ലീറ്റ് ആയിട്ടൊന്ന് ഒഴിവാക്കാൻ ശ്രദ്ധിക്കുക. പിന്നെ ബ്രഷ് യൂസ് ചെയ്യുന്ന സമയത്ത് സോഫ്റ്റ് ബ്രഷ് യൂസ് ചെയ്യാൻ നോക്കുക. മീൻസ് ഭയങ്കര ഹാർഡായിട്ട് നമ്മൾ തേക്കാതിരിക്കുക. ഈ ഒരു സാഹചര്യത്തിലും പുണ്ണുണ്ടാവാറുണ്ട്. അപ്പോൾ ഇത്തരം കാര്യങ്ങൾ സ്ഥിരമായിട്ടൊന്ന് ശ്രദ്ധിക്കുക. അതിൻ്റെ ഒപ്പം നിങ്ങൾക്ക് വന്നു കഴിഞ്ഞാലുള്ളതും ഇപ്പം ഞാൻ മുന്നേ പറഞ്ഞു ആ രീതിയിലും ചെയ്തു നോക്കുക. ഇതൊക്കെ ചെയ്തിട്ടും നിങ്ങളെ പുണ്ണ് അതുപോലെ തന്നെയാണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്റ്റ് ചെയ്യാവുന്നതാണ്. ഞാൻ doctor Gopika, doctor Basil Somi hospital, Pandikkad, Malappuram ജില്ല, കോഴിക്കോട്, നടക്കാവ്.